Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എല്ലാവരും തമ്പനയിൽ ശ്രദ്ധിച്ച് കാണും, എന്താണ് forex trading? What is forex trading? Forex trading എന്ന വാക്ക് നമ്മളിൽ പലർക്കും സുപരിചിതമാണ്. ഫോറെക്സ് എന്ന വാക്ക് ഫോറിൻ എക്സ്ചേഞ്ചിൽ നിന്നും ഉണ്ടായതാണ്. F X market, F X trading, forex market, forex trading അങ്ങനെ പല രീതിയിൽ ആളുകൾ ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഒരു കറൻസിയെ മറ്റൊന്നിലേക്ക് പരിവർത്തനം ചെയ്യുന്നതാണ് forex trading. കറൻസികളുടെ വ്യാപാരത്തിനായുള്ള ഗ്ലോബൽ ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റാണ് ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റ്. ഈ വിപണി ഓരോ കറൻസിക്കും വിദേശ വിനിമയ നിരക്കുകൾ നിശ്ചയിക്കുന്നു. കറൻസികൾ നിലവിലുള്ളതോ നിർണയിച്ചതോ ആയ വിലകളിൽ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വിനിമയം ചെയ്യുന്നതിനുമുള്ള എല്ലാ വശങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വ്യക്തികളും കമ്പനികളും പിന്നെ ബാങ്കുകളും ഓരോ ദിവസവും ഏകദേശം ആറ് പോയിൻറ്റ് ആറ് ട്രില്യൺ ഡോളർ മൂല്യമുള്ള ഫോറെക്സ് ഇടപാടുകളാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും സജീവമായി വ്യാപാരം നടക്കുന്ന വിപണികളിലൊന്നാണ് ഫോറെക്സ്. അപ്പോൾ എല്ലാവർക്കും forex Trading അല്ലെങ്കിൽ forex market എന്താണെന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ സ്റ്റേ ട്യൂൺ.